എടവണ്ണ ജാമിഅ നദ്‌വിയ്യ സംഘടിപ്പിക്കുന്ന ദേശീയ സാഹിത്യ മത്സരങ്ങൾ മെയ് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി നടക്കും. സൗദി മതകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി. ഖുറാൻ മനപ്പാഠം, ഖുറാൻ ക്വിസ്, ഹദീസ് മനപ്പാഠം, ഇസ്ലാമിക സാഹിത്യ ക്വിസ് എന്നീ ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. വിവിധ ഇടങ്ങളിൽ വെച്ച് നടന്ന ഒന്നാം ഘട്ട ഖുറാൻ മനപ്പാഠ മത്സരത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുക്കുന്നത്. ഓരോ മത്സരത്തിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടുന്നവർക്ക് ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും നൽകും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക മത്സരം നടക്കും. അന്താരാഷ്ട്ര മത്സരങ്ങളിലേക്ക് അവസരം ലഭിക്കാവുന്ന ദേശീയ മത്സരമാണ് നടക്കുന്നത്. മൊത്തം അഞ്ചു ലക്ഷം രൂപ സമ്മാനത്തുകയായി നൽകുമെന്നും സംഘാടകർ പറഞ്ഞു.
സൗദി അറേബ്യയിലെ ഇന്ത്യയിലെ മതകാര്യ എംബസിയുടെ കീഴിലുള്ള മതകാര്യ വകുപ്പ്, അതോടൊപ്പം ജാമിയ നദ്വിയ്യ, കേരള നദ്വത്തുൽ മുജാഹിദീൻ മുസ്ലിം നവോത്ഥാന രംഗത്ത് ഒരു നൂറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം നേരിട്ട് നടത്തുന്ന അതിൻ്റെ ഏറ്റവും വലിയ സ്ഥാപനങ്ങളിലൊന്നായ ജാമിയ നദ്വിയ്യയുമായി സഹകരിച്ചുകൊണ്ട് ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ ജാമിയയിൽ വെച്ച് നടത്തപ്പെടുന്ന ദേശീയ സാഹിത്യ മത്സരങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ വാർത്താ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ മനപ്പാഠ മത്സരവും അതേപോലെ ഹദീസ് മനപ്പാഠ മത്സരങ്ങളും ഇസ്ലാമിക സാഹിത്യ ക്വിസ് മത്സരങ്ങളും ഖുർആൻ ക്വിസുമടക്കം ഏഴ് മത്സരങ്ങളാണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെയായി ഏഴ് മത്സരങ്ങളാണ് നടക്കുന്നത്. അഞ്ചു ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് ഇതിൽ വിതരണം ചെയ്യുന്നത്. കേരളത്തിന്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ, കേരളത്തിന് പുറത്തും അഞ്ഞൂറോളം മത്സരാർത്ഥികൾ പങ്കെടുക്കുകയും അതിൽ നിന്ന് സ്ക്രീനിംഗ് നടത്തി തെരഞ്ഞെടുത്ത ആളുകൾക്കുള്ള ഫൈനൽ റൗണ്ട് ഗ്രാൻഡ് ഫിനാലെ മത്സരങ്ങളാണ് എടവണ്ണ ജാമിയയിൽ വെച്ച് അടുത്ത ദിവസങ്ങളിലായി ഈ മുപ്പതാം തീയതി അടങ്ങുന്ന ദിവസങ്ങളിലായി നടക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ ആദിൽ അത്തീഫ്, ഷുക്കൂർ സലാഹി, ഖുത്രത്തുല്ലാഹ് നദ്വി, നവാസ് ഒറ്റപ്പാലം എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Make a statement jewelry by Claris.